ചേട്ടാ ഫോട്ടോ.
പരിസരമൊക്കെ ഒന്ന് കണ്ടുപോട്ടെ, അടുത്ത ചിലവ് വരുമെന്ന് പറയാനില്ലല്ലോ. കൊണ്ടാവല്ല നല്ല ബോട്ടി മാമാന്റെ വക ചിക്കൻ പുരി. പച്ച സങ്കടം ഉണ്ടോ എനിക്ക്? സങ്കടം ഉണ്ടോ? അങ്ങനെ നമ്മളെ പാക്കിംഗ് ഒക്കെ തുടങ്ങിട്ടോ. പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോയാബീനൊക്കെ ഉണ്ട്. പ്രവാസ ജീവിതം ഇങ്ങനെ തന്നെയല്ലേ, ഒറ്റയ്ക്ക് ഉണ്ടാക്കി തിന്നേണ്ടി വരും. പടച്ചോനെ, ഇമ്മ ഉണ്ടാകുന്ന ടൈമിൽ ഉമ്മ ഉണ്ടായിരുന്നു എല്ലാം റെഡി തരാം. അതിപ്പോൾ അവനാ ഒറ്റയ്ക്ക് ഉണ്ടാക്കേണ്ട അവസ്ഥയിൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഗൈസ് ഞാനങ്ങനെ പോവാണ്. എല്ലാം പെട്ടെന്നായിരുന്നു. ഇൻഷാ അള്ളാ ഇനിയൊക്കെ പോയി എന്നിട്ടൊക്കെ കാണാം. ലഗേജ് ലഗേജ് ഇവിടെ സെറ്റാക്കിയാണ്. ഒരു ലഗേജ് സെറ്റാക്കാണ്ട് ഇനി ഇതിലേക്ക് ബീഫ്, പത്തിരി, ബോട്ടി സാധനം വരാണ്ട്. പിന്നെ ജ്യൂസ് ഞാൻ്റെ വക അച്ചാറുണ്ട്, നല്ല അച്ചാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉണ്ണിയപ്പമുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ഇഷ്ടംമാതിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ഫുള്ള് ഹോസ്പിറ്റലിൻ്റെ വകയാണ്, അവിടുത്തെ സ്റ്റാഫിൻ്റെ വക, എല്ലാവരുടെ വകയും. ഷൂ, അടി മുതൽ മേലെ വരെ എല്ലാ സാധനങ്ങളും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയിരിക്കണേ. മേടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എനിക്ക്. അതെ അതെ, കള്ളിത്തുണിയൊക്കെ എടുത്തേക്കണ്. ഇനി കറുത്ത തുണി ഇട്ടിട്ടുണ്ട് മറ്റേ അവിടെ ഒരു വിലസല്. അപ്പോൾ ഏതായാലും പാക്കിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ. യാരത് സിദ്ദീഖ?
പറയാ
ചെറുക്കനെ ചെറുക്കൊക്കെ
ചെറുക്കനാണ് ചൊറുക്കാക്ക നമ്മള്.
ഞാൻ പോവാണ് ഗായ്സ്, ഞാനൊരു പ്രവാസിയാവാൻ പോവാണ്. നിങ്ങള്
എനിക്ക് സങ്കടം വരുന്നുണ്ടോ?
സങ്കടം വരാക്കോ? എടാ എനിക്ക് നല്ല സങ്കടം ഉണ്ടെടാ.
എന്തിന് എന്തിനടാ?
നാട്ടിൽ നിന്ന് പോകുമ്പോ നല്ല സങ്കടം ഉണ്ടേ. എന്ത് കരുതി?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ
അല്ല ഇന്നെ പോലെ നിന്ന് നോക്കാം, പത്ത് നാൽപ്പത് കൊല്ലട്ട് നമ്മളാ ബൈക്ക് കയറിയിട്ടില്ല, ആ ഫ്ലൈറ്റിക്ക് പോലും ആ ഫ്ലൈറ്റിക്ക് പോലും കയറിയിട്ടില്ല.
ആ അതെ അതെ. അനക്കെന്താ ഇവിടെ ഇജ് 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 സെലിബ്രേറ്റ് ചെയ്യിക്കണേ
അങ്ങനെ പറയല്ലേ. ഇജ്ജ് ചെന്നിട്ടേ എനിക്കൊരു പിന്നെ ഇത് വിട്ടുണ്ട്, ഞാനാണ് വരാം. ആ
വിസേ, എനക്ക് ഇജൊന്നും വരണ്ട. ഏ നിങ്ങളൊക്കെ ഇവിടെ ഇഞ്ച കല്യാ ഞാൻ ഇഞ്ച കല്യാ അടുത്ത കല്യാ കല്യാണം ആകുമ്പോ ഇഞ്ച പരിപാടി ഫുള്ള് നിങ്ങൾ റെഡി ആയി തരണം.
കല്യാണത്തിന് മേക്കപ്പ് ഒക്കെ നമ്മൾ തന്നെ സെറ്റാക്കി തരും.
ആ എൻ്റെ എൻ്റെ പൊണ്ടാട്ടിയും ഇജും ഇന്ന വർക്ക് ചെയ്യണ ഈ
അതാണ്. ആ എൻ്റെ പെണ്ണുങ്ങളെ മാറ്റിച്ചിട്ടുണ്ട്, എൻ്റെ കൊണ്ടാട്ടി.
നമ്മളെ പൊണ്ടാട്ടി, എൻ്റെ പൊണ്ടാട്ടി അതന്നെ.
അയ്യോ അത് പൊളിക്കും.
അതാണ് നമ്മളെ പാണ്ടിക്കാട് ക്യാപിറ്റലല്ലേ ഗൈസ് പോലെ ഇങ്ങനെ നല്ല മസാജിലാണ് സിദ്ദിഖാന്റെ മസാജ് വേറെ രക്ഷയില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നലെ ഞാനൊരു വീഡിയോയിൽ കണ്ട്.
അല്ല സിദ്ദിഖ, ഞാനൊരു പുതിയ ന്യൂസ് കേട്ടു. നിങ്ങളെ നിങ്ങളെ വൈഫ് മറ്റേ ഇത് പഠിച്ചിറങ്ങിയല്ലോ, മറ്റേ ബ്രൈഡലിനൊക്കെ പഠിച്ചിറങ്ങി ഫുള്ള് കംപ്ലീ കംപ്ലീറ്റ് ആയോ അവളത്?
ആ ബ്രൈഡൽ മേക്ക് ഓവർ. അതെ, അത് ഫുള്ള് കംപ്ലീറ്റ് ആയി വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തല്ലോ.
വർക്ക് സ്റ്റാർട്ട് ചെയ്തോള്.
നമ്മൾ പുതിയ സ്ഥാപനം ഇവിടെ ഇടല്ലേ പാണ്ടിക്കാട്.
അപ്പോൾ നമ്മളെ പാണ്ടിക്കാട് നമ്മളെ പെരുന്തോട്ടം നല്ല, അതായത് ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള നല്ലൊരു ബ്യൂട്ടി ലോഞ്ച് നമ്മൾ.
അതെ, കാപ്പിലോ ബ്യൂട്ടി ലോഞ്ച്
യെസ് യെസ് ഇതല്ല കേട്ടോ, ഇത് ആ ഇതല്ല, വേറെ പുതിയതായിട്ട് നമ്മൾ ആ ലേഡീസിനും ജെൻസിനായിട്ട് വലിയൊരു പ്രൊജക്റ്റാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ഇൻഷാല്ലാ.
ഉടനടി വരും. വേറെ. അതെ, ഇൻഷാ അല്ലാ.
അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിലും നമ്മൾ എല്ലാം കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അറിയും ഞാൻ.
അതാണ് എല്ലാരെയും അറിയിക്കുകയാണ് എന്ത്.
പിന്നെ നിങ്ങളെ പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെ ഫാമിലിയിൽ ആർക്കെങ്കിലും കല്യാണത്തിനും ബ്രൈഡൽ വർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ ക്യാപ്പിലോൻ്റെ ഓണർ, ഇതാണ് നമ്മളെ ഓണർ, ഓണർ വൈഫുണ്ട് തെസ്നി താത്ത. തെസ്നി താത്ത നല്ല അടിപൊളിയായിട്ട് നമുക്ക് മേക്ക് ഓവർ ചെയ്ത് തരും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി, ഏത് മോഡലാണെങ്കിലും എന്താണെങ്കിലും ചെയ്തു തരും കേട്ടോ.
അതെ, ഇനി ഗ്രൂമിനാണെങ്കിലും ബ്രൈഡിനാണെങ്കിലും നമ്മളടുത്ത് അല്ലേ സെറ്റാക്കിയാണ് തരും.
ആ അതെ അതെ അതെ, ഗ്രൂമ് പിന്നെ പറയണ്ട, ഫുള്ള് ഫുള്ള് ക്യാപിലോലാണ്.
ഗ്രൂമ് പിന്നെ പറയണ്ട.
പിന്നെ അതേപോലെ ബ്രൈഡ് ബ്രൈഡ് ആർക്കും ഇവിടെ വരാം. നമ്മളെ സിദ്ദീഖാൻ്റെ വൈഫാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണേ. സിദ്ദീഖ ഉണ്ടാവും ഒപ്പം സപ്പോർട്ടിനൊക്കെ. അപ്പോൾ ഞാൻ അതിൽ നമ്പർ കൊടുക്കും, നിങ്ങൾക്ക് ആർക്കും എന്തുണ്ടെങ്കിലും ഇതിൽ കോൺടാക്ട് ചെയ്യാം. ക്യാപ്പിലോ ബ്യൂട്ടി ലോഞ്ച്.
അതെ,
ഓക്കെ ഓക്കെ അല്ല സിദ്ദീഖ?
പിന്നെ ബൈ.
ഓലെ എഴുതി നൂറ്റി മുപ്പത്
അതെന്തിന്?
പ്രഷറേ.
ആ പ്രഷർ
ഇൻഷൂർ കാർഡ് പിന്നെ
ഇപ്പാക്കയിനിപ്പ ഷുഗറും പ്രഷറും
നമുക്ക് സ്കൂൾ കാർഡില്ല അവിടെ, മറ്റുള്ള വകുപ്പിൽ ശരിയാക്കണം.
അല്ല, അത് അത് ആനിനോട് പറഞ്ഞാൽ ശരിയാക്കാൻ പറ്റുമോ?
അല്ല, ആ ഇല്ലല്ലേ.
അത് പറ്റുമോ? ശരിയാക്കാൻ പറ്റുമോ നോക്കാം.
അത് ചീതലല്ലേക്കാ പൊട്ടി പറഞ്ഞിട്ട് പിന്നെന്ത് കാര്യം.
അല്ലേ, സംസാരിച്ച് നോക്കാം.
ആ അത് സംസാരിച്ചോക്കെ. പിന്നെ ഇപ്പഴാ വേണ്ടത്, ഇപ്പം ഇവരൊക്കെ ഒന്ന് പോട്ടെ.
ആ, കുറച്ച് കഴിഞ്ഞിട്ട്.
ഏഹ് അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു പടി കാണിച്ചാൽ വന്നോളൂന്നാണ്.
മാഷാ കൊണ്ടാവല്ല നല്ല ബോട്ടി മാമാൻ്റെ വക ചിക്കൻ പുരി. ഇന്ന് പൊളിക്കും മാമ. ഒരാഴ്ചകളിൽ തിന്നാണ്ട്, അതുകൊണ്ട് സമാധാനത്തോടെ ഇരിക്കാം.
പത്തിരി അടിച്ചോ?
പത്ത് രൂപ എടുക്കണം കുറച്ചുണ്ട്. അങ്ങനെ അവസാനമായിട്ട് എൻ്റെ മോൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണട്ടെ ഞാൻ. മാഷാ അല്ലാ വളർന്ന് പരിസരമൊക്കെ ഒന്ന് കണ്ടു പോട്ടെ. അടുത്ത വരവ് വരുമെന്ന് പറയാനില്ലല്ലോ. മോൻ്റെ ചെടികൾ. ലിയോടെ ലാസി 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 എവിടെ? അഞ്ചുന് അഞ്ചുന് ആച്ചി പോവാണ്, ആച്ചി പോവാണ്. അഞ്ചുന് എൻ്റെ കരീന് എന്തിനാ? ഏ എൻ്റെ കരീന് ലിയോ ലാസി ലാസി ആയോ ബാ ലാജി പോവാ.
ഉണ്ണിയപ്പം ജ്യൂസ്, ഞാൻ ഉണ്ണിയപ്പം ഉണ്ട്. ഏഹ് ഐറ്റംസ് കുറേ ഉണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഇഷ്ടംമാതിരി കിട്ടിയിട്ടുണ്ട്. പപ്പടം, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഒറിജിനൽ പ്രവാസിയാവാൻ പോവാണ് ഞാൻ. പടച്ചോനെ, എന്തൊക്കെ കാണണം. ഡ്രസ്സ് ഇതൊക്കെ ഫുള്ള് ഡ്രസ്സാ. ഡ്രസ്സുകളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയതാണ്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് ബ്രാൻഡഡ് സാധനമാണ്. വേറെ ഇപ്പം എന്തല്ലേ, ഇതൊക്കെ എൻ്റെ ഓർമ്മകളാണ് ഇതൊക്കെ. ഞങ്ങളെ പഴയ തറവാട് ഇവിടെ ആയിരുന്നു. അയൽവാസികളോട് എല്ലാവരോടൊക്കെ യാത്ര പറഞ്ഞ് എൻ്റെ വേണ്ടപ്പെട്ട അയൽവാസികളതൊക്കെ, എൻ്റെ ലുബി, മാളമ്മ താത്ത, ഉമ്മമ്മ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് എനിക്കിവിടെ അയൽവാസികൾ. അത്രയും നല്ല ക്ലോസ് ആയല്ലേ, ഭയങ്കര ഫ്രണ്ടിലില്ല അയൽവാസികളെൻ്റെ. അവരോടൊക്കെ യാത്ര പറഞ്ഞ് വീട്ടിലോട്ടിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുക. കുഞ്ചാട്ടിൻ്റെ വീട്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം പറഞ്ഞാൽ എൻ്റെ ലിയോനെ വിട്ടു പോണ സങ്കടം. ലിയോനെ, ലാസിനി, ലാസി ഇങ്ങനെ നോക്കിയിരിക്കും ഞാനെപ്പോഴും. ലാസി, ലാജി ബാ, നമുക്ക് ലിയോനെ കാണാൻ പോവാം. മാഷാ അല്ലാ, എൻ്റെ ചെടികളൊക്കെ മാമ എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കും ഇതിന്. ചെടിയൊക്കെ വലുതായി ഉഷാറായിക്കണ്. കണ്ടോ, ചെടിയൊക്കെ ഉഷാറായിക്കണ്. ഇപ്പൊ മാമാൻ്റെ കൈവാണൊക്കെ. നിനക്ക് സങ്കടം ഉണ്ടോ ലിയോ? എന്താണ് ലിയോ? എന്തിനാ എന്തിനാ കരയണ്? അതാ കരയണ്, ഇതാക്കണ് കുട്ടി. ലിയോ ഇതാ കരയണ്, പാവം പടച്ചോനെ. ഞാൻ പോവാട്ടോ. ഏ ലിയോ, ഇനി ഇനി വരവിലൊന്നും കാണൂല എന്റെ കുട്ടീനെ. ഉം നല്ല തിന്നണം കേട്ടോ. ഉം മാമ നല്ല ചിക്കനും മീനൊക്കെ തരും കേട്ടോ, ഒക്കെ കഴിക്കണം കേട്ടോ. ഏ ഒരു ഒരു മന്ന നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിലെ ഫുള്ള് വാഴ വെച്ചിപ്പോ അവര്. വാഴ വാഴ ഫുള്ള് കംപ്ലീറ്റ്ലി വാഴ, കംപ്ലീറ്റഡ് വാഴയാണ്. ആ മാമ ഇല്ല, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. ഞാൻ വീടിന് എടുക്കാണ് വീട്.
ആ അതവിടെ നോട്ടെ, അത് ആ മോനിന് കൊടുക്കാനല്ലതാണ്.
സാദാ ചെരുപ്പ് ഏതാണ്?
എന്താണ്?
സാദാ ചെരുപ്പ്
ഏത്? ആ ചെരുപ്പ് അവിടെ ഉണ്ട്, അത് അതിൻ്റെ അടുത്തുണ്ട് ചെരുപ്പ്.
കൊണ്ടാവാ എടുത്തോ?
ആ കൊണ്ടുപോകലൊക്കെ ഉണ്ട്. ലിയോ ലാജി നിക്കണൊക്കെ പാവം
രാജേടാ, അത് പോകുന്നില്ലത് അറിഞ്ഞിട്ടില്ലല്ലോ.
പാവം സങ്കടപ്പെട്ടിരിക്കണൊക്കെ.
പാവല്ലേ സങ്കടം.
ലാസി ലാസി ലാജി പാവം നോക്കണൊക്കെ.
രാജി
ചെടിയൊക്കെ മാമ വലുതായി ഉണക്കാ ഉഷാറായില്ലപ്പോ?
സാറായില്ലടാ, ഇതൊന്നും ഇതായില്ലേ?
ചെടി ഏത് ഇത്? അത് വെയിൽ ഇവിടെ ഇങ്ങോട്ട് വെയിൽ കൊണ്ടിട്ടാണത്, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇതൊക്കെ നാളെ ഞങ്ങൾ വന്നിട്ടൊക്കെ നേരാക്കി
ആ അല്ലപ്പോ ഇപ്പൊ മാമ വൈകിട്ടൊന്ന് നനക്കലുണ്ട്.
ഇത് വൈകിട്ടോ.
ഉം ഇപ്പൊ ഉഷാറായിക്കണം. ചെടികളൊക്കെ ഒന്ന് വലുതായി മൊത്തത്തില്.
അതേമാതിരി ഇതൊക്കെ ഇതൊക്കെ ഒന്നും
ഇവിടെ മൊത്തത്തിൽ എന്താ ഈ ഭാഗത്ത് ഭയങ്കര വെയിലാണേ, അതുകൊണ്ടാണ് ഈ പ്രശ്നം. ഇതൊക്കെ എൻ്റെ ഓർമ്മകളാ. എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ ചേച്ചിമാരെ കൂടെ സെൻറ്ററിൽ ഇതാക്കണേ. എൻ്റെ ചേച്ചിമാരാ ഹോസ്പിറ്റലിലെ എല്ലാവരും ഉണ്ട് ഇതിൽ. മാഷാ അല്ലാ, അടിപൊളി. ഇനി അതുപോലെ തന്നെ എൻ്റെ ലാബ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതാക്കണേ. ഞാൻ മോനതൊക്കെ ഏയ് ഫുൾ ടീമുണ്ട്. എൻ്റെ കുട്ടികളൊക്കെ സുന്ദരി കുട്ടികൾ എല്ലാവരും ഉണ്ടല്ലോ, അടിപൊളി. Miss you guys, miss you miss you. Iria ഇതിൽ ആരൊക്കെയാ പറഞ്ഞത്? ഇതാരാ പറഞ്ഞ? ഇതാരാ പറഞ്ഞ? ഇതാരാ പറയാ? എനിക്ക് എല്ലാവരും അറിയാലോ ഹോസ്പിറ്റലിലെ.
ഇത് മുർഷിക്കാക്ക്
ആ പിന്നെ ഇതാരാ?
അറിയില്ല.
ദേവ് ചേച്ചി, അഫീഫ, രേണു, നാഫി, ഷെൽന,
നമ്മളെ
ഇതാരാ?
ഉസ്ന, സിബില, രേഖ, മുർഷി, അജ്മല്, മോനതൊക്ക, ആശി, നമ്മളെ സോനു,
ആ കുട്ടു കുട്ടു.
ആരാ പറ്റിയ സുഖമില്ലാത്ത വണ്ടി?
നമ്മളെ ചേച്ചിമാര്, നമ്മളെ ചേച്ചിമാരത്. വീഡിയോ എടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ
എത്തി മക്കളെ, എത്തി.
എത്തി.
നോക്ക് മക്കളെ, നോക്ക്.
നോക്ക മക്കളെ നോക്ക്,
കാലിക്കറ്റ് ആഷിഖിന്റെ പോക്ക്.
എയർപോർട്ട്.
ആ
പാട്ടോ കാലിക്കറ്റ് എയർപോർട്ട്. അല്ലാ താത്തമാരൊക്കെ പോണതാ.
ആഷിഖ, ഇങ്ങിതാ ഇങ്ങില്ല, ഇവിടുത്തെ അപ്പുറം കേരളല്ല ഇനി.
അല്ലാ ഇന്നില്ലട്ടോ, ബഹ്റൈന് ചാടി.
കഴിഞ്ഞു കഴിഞ്ഞു, കേരളത്തെ കുഴപ്പിക്കൽ കഴിഞ്ഞു.
അന്തർദേശീയം, ഇന്റർനാഷണൽ.
ലാശിയ ലാശിയ, ഇജ്ജ് അടുത്താഴ്ച പോവും, ഇജ്ജ് വിളിച്ചണ്ട, ഇജ്ജ് അടുത്താഴ്ച പോവും.
ഇന്റർനാഷണൽ പ്രശ്നാണ് മോനെ.
മുസറഫേ മുസറഫേ, സംഗതി എന്താ വെച്ചാല് സങ്കടം ഉണ്ട്.
പറ. അത് ഇപ്പൊ പാസ് വാങ്ങി അങ്ങനെ തിരിച്ചു വരുമ്പളാ.
അടുത്ത സ്ലിപ്പ് ഇവിടെ ഭയങ്കര ബ്ലോക്കാണ് തിരിച്ചു പോകുമ്പോ. മുസറഫേ സത്യം പറഞ്ഞാല് സങ്കടം ഉണ്ട്.
പറ. സങ്കടം ഉണ്ട്.
എന്താ കാട്ടർ പേരീന്ന് അറിയാൻ കണ്ടു നിങ്ങള്?
ഇങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞാ ഇങ്ങനെ വരാം നമുക്ക്, അപ്പുറത്തേക്ക് ഇങ്ങനെ വെക്കാം.
നിങ്ങൾ അപ്പുറത്ത് ഒരു കൊല്ലം കഴിഞ്ഞാൽ വരുന്നുണ്ട്. പാട്ട് തരില്ലേ കൊണ്ടുവരാ?
പിന്നല്ല.
പാട്ടോ പാട്ടോ ഇജ്ജ കുഞ്ഞാട്ടം ഉണ്ടാവും.
നമ്മൾ സർപ്രൈസ് ആയിട്ട് തരൂട്ടോ. വഴി മാറാൻ
അടച്ചോനെ ചെറുക്കം.
തിരിഞ്ഞേ.
അക്ഷയ് ഇജ്ജ് വയറിലേടാ. മുഷറഫ
കട്ട് ചെയ്യേ.
എവിടെ നമ്മളെ?
ഒന്നുകൂടി ആലോചിച്ചിട്ട് പോകണ്ടേ ഈ കടന്ന് തീരുമാനം പോവായിരുന്നല്ലേ?
ഇല്ല, ഇനി ഇനിയില്ല. എന്റെ പാട്ടും ഇനി അടുത്ത് വരുന്ന പാട്ടിനെ കാണാൻ ആഗ്രഹമുണ്ട് എനിക്ക്. പാട്ടിനെ കൊണ്ടുപോകണം എന്തെങ്കിലുമൊക്കെ ഒരു കാലത്ത്. പജ്ജിനെയും അക്ഷയനെയും എല്ലാവരെയും കൊണ്ടുപോകണം, എല്ലാവരെയും കൊണ്ടുപോകണം. ഏ പജ്ജ ആ അത് മേടോ. എന്താല്ലേ അവിടെ ചെന്നതിന് ഫാൻസാണ്. ഫാൻസിനെ കൊണ്ട് നിൽക്കാൻ വയ്യ എനിക്ക്. ലിഫ്റ്റ് ഓപ്പൺ ആക്കും മോളെ. Yes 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 yes. അള്ളാഹു bodyguard bodyguard Bahrain. എന്താണ് അവസ്ഥ യശന്ത്?
നല്ല നല്ല
ഏ ബഹ്റൈനിലെ മറ്റേ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ പോണേ.
ഞങ്ങൾ കളിക്കാൻ പോണ അവിടെ.
അവിടെ സെറ്റ് ഗ്ലാസ് ഇട്. പക്ഷെ എന്താ ഗ്ലാസ് ഇടാത്ത?
ഞാൻ
പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലാണ് നമ്മളെ യാത്ര. ഒന്നും നോക്കിയില്ല, ആദ്യമായിട്ടാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ചെയ്ത് നോക്കാം. ഇപ്പൊ മനാമ സെന്ററാണ് അല്ലേ? പ്രോപ്പർ മനാമല്ലത്. ഇനി നമ്മൾ എടുക്ക പോണത് സിറ്റി സെന്ററിലേക്കാണ് പോണത്.
സിറ്റി സെന്റർ.
ഫുള്ള് ബസ്സിലാണ് യാത്ര, ഒന്നും നോക്കിയില്ല. എത്ര പിൽസാടാ ഇവിടുന്ന് അങ്ങോട്ട്?
ഇവിടെ നിന്ന് നമ്മൾ എവിടെ ട്രാവൽ ചെയ്യണമെങ്കിലും മുന്നൂറ് ഫിൽസ് മതി.
നൂറ് പിൽസ് മാത്രമേ ഉള്ളൂ.
മുന്നൂറ്. ഉം.
എവിടേക്കാണെങ്കിലും
ഉം.
ഇവിടുന്ന് ആദ്യത്തെ സ്റ്റോപ്പിൽ ഇറങ്ങണമെങ്കിലും അതെ, അവസാന സ്റ്റോപ്പിൽ ഇറങ്ങണമെങ്കിലും അതെ, മുന്നൂറ് ഫിൽസ് കൊടുത്താൽ എവിടേക്ക് വേണേലും.
എവിടേക്കാണെങ്കിലും മുന്നൂറ് പിൽസ് കൊടുത്താൽ അല്ലേ? ഒന്ന് നോക്കിയിട്ട് കാര്യമില്ല, ഒന്ന് ബഹ്റൈൻ എക്സ്പ്ലോർ ചെയ്യട്ടെ പോയിട്ട്. അനക്കെ എന്നൊരു വർത്താനം, സുഖല്ലേ? എങ്ങനെ പോണ് സൗദി അറേബ്യ? കഷ്ടപ്പാടാ?
ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ഇങ്ങോട്ട് പോര്, കെട്ടുമാറാപ്പുറത്ത് പോരും ഇങ്ങോട്ട്. ഭയങ്കര മിസ്സിങ് അടി, ഭയങ്കര മിസ്സിങ് ആണ് അറിയേ. അതെ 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 അതെ.
ആഷിബന്റെ ബ്ലോഗ് ഇറങ്ങണ്ടേ? ഇനിയിപ്പം ഇനിയിപ്പം ഉണ്ടാവും.
അന്നൊക്കെ അന്നൊക്കെ ഫേമസ് ആക്കും ഞാൻ. അന്നൊക്കെ ഇജ്ജ് ഫേമസ് ആയിടി, ഇജ്ജ് ഫേമസ് ആയി, ഫേമസ് ആയി. അതെ അതെ അതെ.
ആശി ഏ
അന്നെ അന്നെ ഞങ്ങൾ വൈറലാക്കൂടി. ഇജ്ജിട്ട് പോര്, ഇജ്ജ് ഇജ്ജ് നൈസായിട്ട് കയറാൻ നോക്കും ഇങ്ങോട്ട്.
ഇവിടെ കെ എച്ച് എച്ചില് വേക്കൻസി കേട്ടെ, കിങ് ഹമദ് ഹോസ്പിറ്റൽ.
പിന്നെ ഇജ്ജ് ഞമ്മക്ക് പറ്റില്ല കുട്ടികൾ, ഇജ്ജ് ഞമ്മക്ക് പറ്റില്ല കുട്ടികളുണ്ടോ കേട്ടോ. ബി എസ് സി നഴ്സിംഗ് പിള്ളേരുണ്ടോ നോക്ക്, വേഗം നോക്കിയിട്ട് പറയ്. എന്നിട്ട് നൈസായിട്ട് മെസ്സേജ് ആയിക്കൊണ്ടോ. ബി എസ് സി നഴ്സിംഗ് പിള്ളേരുണ്ടോ നോക്കറിയേ. ആ നൈസായിട്ട് വേണം അവരായിട്ടൊന്ന് പോവാന്, പുറത്ത് പോവാന്, വേറെ ആരും വേണ്ട. നോക്കടാ ശരി. ഓ നിങ്ങളെ സ്പെഷ്യലാണ് എന്ത്? നെയ്ച്ചോറും ചിക്കൻ കറി. അശ്വന്ത് ഇല്ലാത്തോണ്ടേ, അശ്വന്ത് ഈ നേരത്തെ പന്തളിക്കാൻ പോയത് അല്ലേ? നമ്മളെ നാട്ടിലത്തെ നെയ്ച്ചോറുണ്ടാക്കി നമ്മളെ അമൽ ബ്രോ.
അവനെ മിക്ക ദിവസം കിട്ടുന്നതാണ്.
അമൽ ബ്രോ നമ്മളെ എവിടെ നാട്ടിലെവിടെ വർക്ക് ചെയ്തിട്ട്? എം ഇ എസിലല്ലേ?
നാട്ടിലെ മീസ്, വീട് വയനാട്ടില്.
എം ഇ എസിൽ കാഷ്വാലിറ്റി. വീട് വയനാട് അല്ലേ?
ഇത് നമ്മുടെ റൂംമേറ്റ്സ് ബംഗാളികളുടെ സ്പെഷ്യൽ മാങ്ങ.
ഇതെന്താണ്? മാങ്ങേ?
അവര് പച്ചമാങ്ങ അങ്ങനെ നാലായിട്ട് കീറി, നാലായിട്ട് കീറിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി.
അതെ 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 അതെ. രാവിലെ രാവിലെ വെള്ളപ്പം കിട്ടിയപ്പോൾ ഒരു സമാധാനം. പതിനഞ്ച് ദിവസമായി വെള്ളപ്പം തിന്നിട്ട്, ഇവിടെ വന്നിട്ട് വെള്ളപ്പം തിന്നത് മര്യാദക്ക്. നല്ല കോഴിക്കാരുണ്ട് കേട്ടോ. അമൽപുറം നല്ല അടിപൊളി കുക്കാട്ടോ. അതിന് കഴിച്ചു നോക്കാം നമുക്ക്. നല്ല അടിപൊളി നെയ്ച്ചോറും കോഴിക്കറി സലാഡ്. നിങ്ങൾ നിങ്ങൾ ഇരിക്കും. ഫുഡ് രക്ഷയില്ല. അമൽ ബ്രോ, അമൽ ബ്രോ എന്നാണ് പേര്. മറന്നുപോയി
പേര് മാറല്ലേ,
പേര്, മറന്നുപോയി നിങ്ങളത്. ഞാൻ അതാ പണ്ടായത്.
പേര് മാറുന്നത്.
അതെ അതെ അതെ. അവിടെ നിന്ന് ഏതായാലും കിട്ടൂല, ഇവിടെ തന്നെ തിന്നട്ടെ.